പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സ്നേഹത്തിൻ്റെ ആഴം എത്രത്തോളമുണ്ട് എന്നതിനെ പറ്റി ഒക്കെ നമുക്ക് മനസ്സിലാക്കാം. അതായത് സ്നേഹം പലതരത്തിലുണ്ട്, പല പല രീതിയിലാണ് സ്നേഹപ്രകടനങ്ങൾ. ഓരോ വ്യക്തിയുടെ ഉള്ളിലെ സ്നേഹവും പല രീതിയിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സ്നേഹം എത്രത്തോളമുണ്ട്, അവരുടെ സ്നേഹത്തിൻ്റെ ആഴം എത്രത്തോളമുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, അവരുടെ മനസ്സിൽ നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ അവർ ഒന്നിലും കുറ്റപ്പെടുത്താതെ കൂടെ നിർത്തും എന്നുള്ളതാണ്. നിങ്ങളെ അവർ ഉപദേശിച്ച് നേരെയാക്കുകയേ ഉള്ളൂ. എന്തെങ്കിലും ചെറിയ തെറ്റുകൾ നിങ്ങളുടെ ഭാഗത്ത്, എന്ത് കാര്യങ്ങളും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടെങ്കിൽ അവർ അത് ഒന്നും അവർ നിങ്ങളെ അങ്ങനെ കുറ്റപ്പെടുത്തില്ല. നിങ്ങളെ അവർ ഉപദേശിച്ച് നേരെയാക്കുകയേ ഉള്ളൂ എന്നുള്ളതാണ്. ഇനി രണ്ടാമതായി അവരിൽ നിന്നും കാണാൻ സാധിക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് അവർക്ക് കരുതലുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ പല കാര്യങ്ങളിലും അവരുടെ ശ്രദ്ധ വരുന്നുണ്ടോ എന്ന് നോക്കുക. നമ്മൾ ഇടപെടുന്ന പല മേഖലകളിലും ഏത് കാര്യത്തിലായാലും അവരുടെ ശ്രദ്ധ വരുന്നുണ്ടോ എന്ന് നോക്കുക. നമ്മളെ ഒരു വ്യക്തി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ആ വ്യക്തി ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. നമ്മൾ അവരുടെ സ്വന്തമാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ അത് അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ചെയ്യുകയുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അത് യഥാർത്ഥ സ്നേഹമായി മാറുന്നുള്ളൂ. അല്ലാത്ത സ്നേഹം പല കാര്യങ്ങൾ നേടാനുള്ള സ്നേഹമായിരിക്കും. കരുതലുണ്ടോ എന്ന് നോക്കുക. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും അവർ ഇറങ്ങി വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ വരുന്നുണ്ട് എങ്കിൽ അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നുള്ളതാണ്. സ്നേഹമുള്ളവർ മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. ഇനി അവരിൽ കാണാൻ സാധിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരുടെ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ എത്ര പിണക്കങ്ങൾ ഉണ്ടെങ്കിലും അവർ എല്ലാം മറന്ന് നിങ്ങളോട് മിണ്ടാൻ വരുന്നു.
അങ്ങനെ ഉണ്ടെങ്കിൽ, അല്ലാതെ പിണക്കങ്ങളുണ്ടായാൽ വിട്ടു നിൽക്കുന്ന ഒരു അവസ്ഥ ആണെങ്കിൽ അത് ആത്മാർത്ഥത ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ആ പിണക്കം കാണിക്കാതെ വരികയാണെങ്കിൽ നിങ്ങളോട് ശരിയായ സ്നേഹമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ളവർ പിണക്കം ഉള്ളിൽ വെച്ച് നടക്കില്ല. നിങ്ങളോട് പിണങ്ങിയാൽ കാരണം എന്താണ്? വേദനിക്കുന്നത് അവർക്കായിരിക്കും. അതെന്തുകൊണ്ടാണ് അവർക്ക് വേദനിക്കുന്നത്? സ്നേഹമുണ്ട്, അത് തന്നെയാണ് കാരണം. ഇനി അടുത്തതായി സ്നേഹത്തിൻ്റെ ആഴം അളക്കാൻ ഉള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങൾ ഉപദേശിച്ച് തരും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ, നിങ്ങൾ ഏതെങ്കിലും മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ, എന്തെങ്കിലും കാര്യം നിങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ അവർ അവരുടെ കാഴ്ചപ്പാടുകൾ നിങ്ങളോട് പറഞ്ഞു തരും. നിങ്ങളൊരു കാര്യത്തിൽ ഇടപെടുകയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അവർ പറഞ്ഞു തരും. ഇത് സ്നേഹമുള്ള വ്യക്തികൾക്ക് മാത്രമുള്ള കാര്യം ഗുണങ്ങളാണ്. അതായത് അവർ വഴി നടത്താൻ മുന്നിലുണ്ടാവും, അവരുടെ കാഴ്ചപ്പാടുകൾ പറഞ്ഞു തന്നുകൊണ്ട് തന്നെ. ഇനി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ അവരുടെ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ നിങ്ങളെ കാണണമെന്നുള്ള ചിന്തയായിരിക്കും എപ്പോഴും അവരുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുക. അങ്ങനെ ഉണ്ടാകുമ്പോൾ അവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ഫോൺ വിളിക്കും, അല്ലെങ്കിൽ നിങ്ങളെ അവർ കാണാൻ വരും. അടുത്തുള്ളതാണെങ്കിൽ കാണാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ കാണാൻ വരും. ഇതെന്താണെന്ന് വെച്ചാൽ അവരുടെ മനസ്സിൽ നിങ്ങളെപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ തോന്നുന്നത്. ഒരു നിങ്ങളെ വിളിക്കുന്ന ഒരു സമയമുണ്ടാവും, കറക്റ്റ് ടൈം. ആ സമയമാകുമ്പോഴായിരിക്കും അവരുടെ മനസ്സിൽ അങ്ങനെയുള്ള ചിന്ത വരുന്നത്. ചിന്ത ഇങ്ങനെ തള്ളി കയറി വരികയാണ്, നിങ്ങളെ നിങ്ങളോട് സംസാരിക്കണം എന്നുള്ളത്. അങ്ങനെ ആ സമയമാകുമ്പോൾ അവർ വിളിച്ചിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് അവരുടെ മനസ്സിൽ നിങ്ങൾക്കൊരു ഇടം ഉണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്തതായി അവരുടെ സ്നേഹത്തിൻ്റെ ആഴം അളക്കാനുള്ള മറ്റൊരു കാരണം എന്താണെന്ന്, മറ്റൊരു കാര്യം, നിങ്ങളെന്തെങ്കിലും ദേഷ്യപ്പെട്ടാൽ അവർക്ക് പെട്ടെന്ന് അവർക്കത് വല്ലാത്ത എന്തോ പോലെ ആയിരിക്കും. എന്നാൽ നിങ്ങളോട് അവർ പറയുകയും ചെയ്യും എന്നുള്ളതാണ്. അതായത് ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് നിങ്ങളോട് പറയും. എന്നാൽ അങ്ങനെ പറഞ്ഞാൽ തന്നെ അവരുടെ സ്നേഹം ഒട്ടും കുറയുകയുമില്ല നിങ്ങളോട് എന്നുള്ളതാണ്. ഇനി എത്ര നിങ്ങൾക്ക് ദേഷ്യം വന്നാലും അവർ വീണ്ടും വീണ്ടും അടുത്തു വരാനാണ് ശ്രമിക്കുന്നത്. കാരണം അവർക്ക് നമ്മളെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അല്ലാത്തവർ ഈ സമയത്ത് എന്താണ് ചെയ്യുന്നത്? അങ്ങനെയുള്ള സമയങ്ങളിൽ അല്ലാത്തവർ പോകുന്ന വഴിക്ക് തന്നെ പോകും. അപ്പോൾ എന്തൊക്കെ ഉണ്ടായാലും നമ്മളെ വിട്ടു പോകുന്നില്ല, നമ്മളുടെ അടുത്തേക്ക് തന്നെ വീണ്ടും വീണ്ടും വരുന്നു എന്നതിൻ്റെ അർത്ഥം നമ്മളെ അവർ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ഇനി അടുത്തതായി അവരിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് നമ്മൾ അവരുടെ എല്ലാമാണ്, അങ്ങനെയുള്ള ഒരു അവസ്ഥ അത് അവർ പ്രകടിപ്പിക്കും. സ്നേഹത്തിൻ്റെ അത് സ്നേഹത്തിൻ്റെ ഭാവത്തിൽ, സംസാരത്തിൽ, അങ്ങനെയെല്ലാം അവരിൽ നിന്നും കാണാൻ സാധിക്കും. നമ്മളെ വിട്ടു പിരിയാൻ അവർ ആഗ്രഹിക്കില്ല എന്നുള്ളതാണ്. പിന്നെ എല്ലാവരേക്കാളും കൂടുതൽ അവരുടെ ജീവിതത്തിൽ നമുക്ക് സ്ഥാനം തരുന്നു. നമ്മളോട് ഇഴുകിച്ചേർന്നുള്ള ജീവിതം അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടും. നമ്മളോടൊപ്പമുള്ള ഒരു ജീവിതം അവർക്ക് സന്തോഷമുള്ള നിമിഷങ്ങളായി മാറും എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ആത്മാർത്ഥ സ്നേഹത്തിൽ ഒരു വ്യക്തിയുടെ സ്നേഹത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.